നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്.
ഇതാണ് പൻവേൽ.
സെറ്റല്ലേ?
പിന്നെ പൊളിയല്ലേ?
അപ്പൊ നമ്മള് മാഗി മേക്കിങ്ങിലാണ്.
സീൻ മോനെ.
ഷാനിബ മാഗി മേക്കർ.
Train chef.
പിടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടായി കൊണ്ടുവന്നാണ്.
ഉണ്ടാക്കിയാറല്ലേ?
ചൂടുവെള്ളത്തിൽ മിക്സ് ആണ്. അപ്പൊ ചൂടുവെള്ളം ഇവിടുന്ന് വാങ്ങും. അവിടെ സെറ്റ്. ഏയ് ഏയ് ഷാബായ്, സെറ്റല്ലേ?
ഒരു ഹായ്, ഒരു ബൈ.
ഐറോടെ ഐറോടെ
ഒരു ഹായ് പറ.
എങ്ങനെയുണ്ട്?
സൂപ്പറാന്ന് പറ. സൂപ്പറാന്ന് പറ.
അപ്പോ
നൈസ് കുടി.
ജ്യൂസ്. അപ്പൊ നമ്മള് പൻവേലിൽ എത്തിയപ്പോ, ഇതെവിടെ പൻവേല? പൻവേൽ സ്റ്റേഷനിൽ എത്തി നമ്മള്.
അതാണ് വിഷയം കണ്ട.
ഇപ്പൊ നമ്മൾ ആ ഞാനാ
ഹലോ,
എട്ടല്ലേ? അപ്പൊ നമ്മളിതിടും. ഓക്കെ,
പിന്നെ ഒരു കുട്ടീന്റെ നമ്മുടെ കൂട്ടത്തില്.
നമ്മളിപ്പോ പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മൾ പോരുന്ന വണ്ടിയാണിത്. അവിടെ വരുന്ന സമയത്ത് ഒരുപാട് വടാപ്പ, അത് ഇത് കാരണം കുറേ സാധനങ്ങൾ വിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് ഇതേപോലെ പ്ലാറ്റ്ഫോമിന്റെ, അപ്പോൾ നമ്മൾ മംഗള ലക്ഷദ്വീപാണെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും അത് എത്തുന്ന സമയത്ത് ഇതേപോലെ പ്ലാറ്റ്ഫോമിൽ ഭക്ഷണം കൊടുക്കുന്ന ആളുകളുണ്ടാവും. ഓക്കെ, അവർ നമുക്ക് ഭക്ഷണം വാങ്ങാം. കേരള ഫുഡ്, നമ്മൾ നാട്ടിലത്തെ സാധാ ഒരു മട്ടരിച്ചോറ് അല്ലെങ്കിൽ സാധാ വൈറ്റ് റൈസ്, നമ്മുടെ നാട്ടിലത്തെ റൈസ് കേട്ടോ. അതിന്റെ കൂടെ ഒരു ഉപ്പേരി, പപ്പടം, അച്ചാറ്, മീൻകറി ഉണ്ടാവും. ഇനി പച്ചക്കറിയാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആവും. ഓക്കെ, അപ്പോൾ ഒരു ചോറിന് 100 രൂപ റേഞ്ചാണ് ഉണ്ടാവുക. ഓക്കെ, അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഏറ്റവും ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. 2 ദിവസം ട്രെയിനിൽ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ AC-യിലൊക്കെയാണ് പോരുന്നതെങ്കിൽ.
അതുപോലെ തന്നെ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട്, അതായത് നോർത്ത് ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, ആ മുംബൈ ശരിക്കും നമ്മളൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നതിനിടയിൽ ഇപ്പം നമ്മൾ പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടുന്ന് ഫുഡൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മളിതിന്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്യാപ്പിൽ നിൽക്കരുത്. കാരണം ഇതിന്റെ അകത്തേക്ക് കാല് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടില്ല. കാരണം അത്രയും നാരോ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ചാടി കഴിഞ്ഞാൽ കിട്ടൂല. പൻവേലാണ് നമ്മളുള്ളത്. ഏത് സ്റ്റേഷനാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അവിടെ ആ സ്ഥലത്ത് ആരും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിൽക്കരുത് യാതൊരു കാരണവശാലും. കാരണം ഭയങ്കരമായിട്ട് ഡേഞ്ചറാണ്.
ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇതേപോലത്തെ ഒരുപാട് ആളുകൾ കിടന്നുറങ്ങുന്നതൊക്കെ കാണാം. കാരണം ഒരുപാട് ജീവിതങ്ങളുള്ള സ്ഥലമാണ് നമ്മൾ കാണുന്ന ഇന്ത്യൻ റെയിൽവേ. നമ്മൾ അതായത് ഒരു യൂറോപ്യൻ രാജ്യം അതിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അത്ര ആളുകൾ നമ്മളെ ഇന്ത്യൻ റെയിൽവേ ഒരു ദിവസം യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഉള്ളിൽ കയറി. ഇതാണ് വടാപ്പ. നമ്മൾ കൂടെ വന്ന് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന കുറേ ആളുകളോട് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഓർഡർ ചെയ്താണ് വടാപ്പ, വടാപ്പാവ്, വടാപ്പ, വടാപ്പ എന്ന് രാവിലെ തന്നെ വരില്ലേ. പിന്നെ നമ്മൾ നേരത്തെ കഴിച്ച മാഗി ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ട്രെയിനാണ് നമ്മൾ മുംബൈ സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് മുംബൈയിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതരം ട്രെയിനാണ്. ഷോർട്ട് ഡ്യൂറേഷന് ഉള്ളൊരു ജേണിയാണത്, സോറി ട്രെയിനുകളാണത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ ട്രെയിനിൽ കയറി
നമ്മൾ കല്യാൺ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാൺ സ്റ്റേഷനിലെത്തി. അപ്പം ഇനി കല്യാണിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരാളെ ലഗേജൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഇറങ്ങും. അത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ്.
നമ്മൾ ഏത് സ്റ്റേഷനിൽ ഇറങ്ങാനായി കഴിഞ്ഞാലും ഈ ഒരു ഗ്യാപ്പിലായി തന്നെ നമ്മൾ ലഗേജുകൾ കൊണ്ടുപോയി വെക്കുക. എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഓക്കെ,
നമ്മൾ കല്യാണിലെത്തി. ഇവിടെയുള്ള കാഴ്ചകളാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ചൂടാണ്, ഒരുപാട് ക്രൗഡ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഓരോ ട്രെയിനിന് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഇതിപ്പോ നമ്മൾ വന്ന വണ്ടി ഇതാണ് ഇവിടുത്തെ ലോക്കൽ വണ്ടി, സെൻട്രൽ ഗവൺമെന്റിന്റെ തന്നെയാണ്. ഇതിലിങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ട്രെയിനുകളിൽ ഭയങ്കര കുത്തിത്തിറങ്ങി പോണ സംഭവം. നോർത്തിലെ എല്ലാ ട്രെയിനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ട്രെയിനുകൾ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ പാസഞ്ചർ ട്രെയിനുകൾ, പാസഞ്ചറും അല്ല, ഷോർട്ട് ഡ്യൂറേഷൻ, അതായത് അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി, ലോങ് ഡ്യൂറേഷൻ അല്ല കേട്ടോ, ഇന്റർസിറ്റികളാണ്. അപ്പോൾ ഇതാണ് ജനറൽ കമ്പാർട്ട്മെന്റ്. ജനറൽ കമ്പാർട്ട്മെന്റിലെ തിരക്കാണിത്, ഭയങ്കര തിരക്ക് കണ്ടോ, ഇമ്മാതിരി ചൂടും അതിലിങ്ങനെ തിരക്കും. ഇതാണ് ജനറൽ കമ്പാർട്ട്മെന്റിലെ അവസ്ഥകൾ. നമുക്ക് കയറാൻ പോലും ഇപ്പൊ കഴിയാത്ത അവസ്ഥയാണ്, കാരണം അമ്മാതിരി ചൂടാണ്. സ്റ്റേഷനിൽ ഭയങ്കര സൗണ്ടാണ്. നമ്മൾ മൈക്ക് വെച്ചിട്ടാണെങ്കിൽ പോലും ഭയങ്കര സൗണ്ടാണ്. ഓക്കെ, നമ്മൾ രണ്ട് വെള്ളക്കുപ്പി വാങ്ങി. ഈ വെള്ളക്കുപ്പിക്ക് ഇവരെന്ത് ചെയ്യും, 30 രൂപ 40 രൂപ ഒക്കെ ചില സമയങ്ങളിൽ പറയും. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ്, നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ള കാരണം ഉണ്ടെങ്കിൽ. പക്ഷെ ഇതിന് 15 രൂപ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ ഏത് വെള്ളക്കുപ്പി വാങ്ങാനും 15 രൂപയാണ്. ഓക്കെ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരുപാട് ഫുഡ് ഐറ്റംസ് കാണാൻ പറ്റും, ഒരുപാട് ആളുകൾ വാങ്ങുന്നതും കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടുത്തെ എണ്ണ എന്നുള്ളത് കടുകെണ്ണയാണ്, മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ വയറിളക്കം കാര്യങ്ങളൊക്കെ പറ്റും, പ്രത്യേകിച്ച് നമ്മൾ യാത്രക്കിടയിലാവുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുക, അത് സൂക്ഷിക്കുക വാങ്ങുന്ന ആളുകൾ. ഓക്കെ.
അപ്പോൾ ഇതാണിപ്പോൾ നമ്മളെ ലോകം. 2 ദിവസമായിട്ട് സെക്കൻഡ് AC ആണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. സെക്കൻഡ് AC-യിലാണെങ്കിലും നമ്മളെ ഇതിലൊക്കെ ഇപ്പോൾ ഇതേപോലത്തെ ലൈറ്റിങ്ങുകളുണ്ട് കണ്ടോ, റീഡിങ് ലൈറ്റ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ സെക്കൻഡ് AC-ന്റെ അവസ്ഥ കണ്ടോ. അല്ലാതെ ഇങ്ങനെ കർട്ടന് കാര്യങ്ങൾ, ഇവിടെ നമുക്കിങ്ങനെ കർട്ടൻ ഉണ്ട്, നമ്മളിവിടെ ഇങ്ങനെ കിടക്കും. നമ്മളെ പുസ്തകങ്ങൾ, അതേപോലെ നമ്മളെ ലഗേജ് സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ നമ്മളെവിടെ പോണേ? നമ്മളെവിടെ പോണത്?
പറഞ്ഞോ.
കശ്മീർക്ക്. എന്തിനാ പോണേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
റിവേഴ്സ്
ആരപ്പ പോണേ? ആരപ്പ പോണേ? നമ്മളിപ്പോ എവിടെ?
നമ്മളില്ല ഇതില്.
മഹാരാഷ്ട്ര അറിയില്ലേ? മഹാരാഷ്ട്ര അറിയില്ല?
ഗ്രീൻ ഇവിടെ.
അപ്പൊ നമ്മള് മഹാരാഷ്ട്രയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഐറമോൾ, ഐറമോളിന്റെ വീട് എവിടെ?
റിംഗ് 6 അല്ലേ?
ആലപ്പുഴ. ഓക്കെ, ഹായ് അറേ. അപ്പോ നമ്മൾ എല്ലാവരും ഇവിടെ ഊനോ കളിച്ചോണ്ടിരിക്കുകയാണ്. സെറ്റല്ലേ? ഓയ്.
ഹായ്.
അപ്പോ ഇതാണ് സത്യത്തിൽ ഇവിടെയുള്ള വിനോദം.
അപ്പോൾ നമ്മൾ ഇതാണ് തേർഡ് AC economy. Okay, നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഇതാണ് സൈഡ് അപ്പർ, ഈ കാണുന്നതാണ് സൈഡ് ലോവർ. ഏറ്റവും ട്രാവൽ കംഫർട്ടുള്ള രണ്ട് സീറ്റുകൾ ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സാധനം ഉണ്ടാവും. അത് സെക്കൻഡ് AC ആണെങ്കിൽ പിന്നെ ഈ ഒരു സീറ്റാണ് അപ്പർ ബെർത്ത്. ഈ ഒരു സീറ്റ്, ഇതിവിടെ സീറ്റ് ഉണ്ട്, ആ സീറ്റ് ഇങ്ങനെ വരും. ഈ സീറ്റാണ് എന്ത് മിഡിൽ ബെർത്ത്. താഴെ പോലെ ഇരിക്കുന്നത് ലോവർ ബെർത്ത്. ഓക്കെ, ഇനി സെക്കൻഡ് AC ആണെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ജസ്റ്റ് ഇപ്പം നേരത്തെ നമ്മൾ കണ്ടല്ലോ അതേപോലെ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രാവലിലായതുകൊണ്ട് തന്നെ നമ്മൾ AC ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസം നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ആയിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, അതിന് കുറച്ച് നൈറ്റ് വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ തൽക്കാലം ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെ നിർത്താം.